കുംഭൻ രാശി. കുംഭൻ രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് വീടും സ്ഥലവും വാങ്ങുവാനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അല്ലെങ്കിൽ താമസിക്കുന്ന വീട് മാറുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ വസ്തു വിൽക്കുവാനോ അല്ലെങ്കിൽ വീട് വിൽക്കുവാനോ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പ്രതീക്ഷിച്ച ധനം ലഭിക്കാതെ ഇരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാസക്കാലം ആത്മാർത്ഥമായി ശ്രമിച്ചു കഴിഞ്ഞാൽ ആ വീട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ധനത്തോടു കൂടി നിങ്ങൾക്ക് വിൽക്കുവാനും ലാഭം ലഭിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. കച്ചവടത്തിൽ അപ്രതീക്ഷിതമായ ധനലാഭങ്ങൾ വന്നു ചേരുകയും സന്തോഷങ്ങളുണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. ദൈവകാര്യത്തിൽ ശ്രദ്ധ പാലിക്കുക. വളരെയധികം ഭക്തിയോടുകൂടി മുന്നോട്ട് പോയാൽ ഒരുപാട് സന്തോഷവും പ്രതീക്ഷിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാനും സാധിക്കും. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്ന വ്യക്തികൾക്ക് ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ ആത്മാർത്ഥമായ രീതിയിൽ നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, അതായത് മഹാദേവനെയോ അല്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തി ശിവ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് എന്ത് കാര്യത്തിനിറങ്ങിയാലും നിങ്ങൾക്ക് ആ ഒരു തടസ്സങ്ങൾ മാറിക്കണം. ചെറിയ രീതിയിലുള്ള തടസ്സം വിദേശത്തിൽ ജോലിക്ക് പോകാനും അല്ലെങ്കിൽ അവിടെ പഠിക്കുവാൻ പോകുന്ന താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തടസ്സങ്ങൾ മാറി കിട്ടുവാൻ വേണ്ടി മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കൂടെ നിൽക്കുന്നവരിൽ നിന്നും ചതി പറ്റുവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. പരീക്ഷയിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം വിജയം കൈവരിക്കുവാൻ സാധിക്കും. മത്സരങ്ങളിൽ ജയിക്കുവാൻ സാധിക്കും. ഇൻ്റർവ്യൂകളിലെല്ലാം നിങ്ങൾക്ക് അതിൽ വിജയിക്കുവാനും അതിൽ ജോലിക്ക് കയറുവാനും എല്ലാം സാധിക്കുന്ന ഒരു മാസം തന്നെയായിരിക്കും. വാക്കുകൾ, അത് ഓരോ വാക്കുകളും വളരെയധികം നിയന്ത്രിച്ച് പറയുന്നത് നല്ലതായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയാണ് ഈ ഒരു മാസകാലഘട്ടം. ഈ ഒരു മാസത്തിൽ നിങ്ങൾ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും.